സമൂഹ മാധ്യമങ്ങളിലെ അശ്ലീല പോസ്റ്റിനെതിരെ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശിയായ ഗൾഫ് മലയാളി കെ എം മിൻഹാജിനെ പ്രതിയാക്കിയാണ് മട്ടന്നൂർ പോലീസിന്റെ നടപടി. പത്ത് ദിവസം മുൻപാണ് അശ്ലീല പോസ്റ്റിനെതിരെ ശൈലജ പോലീസിൽ പരാതി നൽകിയത്. ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്ത് ഇകഴ്ത്തി കാണിച്ചുവെന്നാണ് എഫ്ഐആറിലെ പരാമർശം. ഇയാൾക്കെതിരെ കലാപാഹ്വാനം നടത്തിയതിനുള്ള വകുപ്പുകളും ചേർത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ന്യൂമാഹി പോലീസ് ലീഗ് പ്രവർത്തകനെതിരെയും കേസെടുത്തിരുന്നു. മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമിനെതിരെയാണ് ന്യൂമാഹി പോലീസ് കേസെടുത്തത്. ശൈലജയ്ക്കെതിരെ മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ വ്യാജ പ്രചാരണം നടത്തിയെന്ന പരാതിയിലാണ് മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് അംഗവുമായ ഇസ്ലാമിനെതിരെ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തത്. മുസ്ലിം സമുദായത്തെ ആകെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ ശൈലജയുടെ പേരിൽ ഇയാൾ വ്യാജ സന്ദേശം പ്രചരിപ്പിച്ചു. കലാപാഹ്വാനം, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് എഫ്ഐആർ. നേരത്തെ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ കൂടെയുള്ളവരാണ് തനിക്കെതിരെ വ്യാജ ഫോട്ടോകൾ ഉപയോഗിച്ച് വ്യക്തിഹത്യ നടത്തുന്നതെന്നാരോപിച്ച് കെ കെ ശൈലജ രംഗത്തെത്തിയിരുന്നു. അതിനെ തുടർന്ന് കെ കെ രമയും ഉമാ തോമസും ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനം നടത്തി കെ കെ ശൈലജയ്ക്ക് സ്ത്രീ എന്നുള്ള നിലയിൽ പിന്തുണ പ്രഖ്യാപിക്കുകയും സംസ്ഥാനത്തെ പോലീസ് സംവിധാനമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് കാരണമെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. നേരത്തെ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയും സി പി എം സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ അതിലും പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചുവെന്ന് രണ്ടുപേർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
പാർട്ടി നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ കൂടിയില്ലാതെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായതെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്നും ഇരുവരും ആവർത്തിച്ചു. എന്നാൽ അതിനു മറുപടിയായി കെ കെ ശൈലജ പറഞ്ഞത് ഉമാ തോമസിനെയും കെ കെ ശൈലജയും സ്വന്തം സഹോദരിമാരെ പോലെയാണ് കാണുന്നതെന്നും അവരുടെ പിന്തുണയിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യം ഉണ്ടെന്നും പക്ഷേ വ്യക്തിഹത്യ നടത്തിയത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്നും അവർ പറയുന്നു. ഷാഫി പറമ്പിലിന് സംഭവത്തിൽ പങ്കില്ലെങ്കിൽ അദ്ദേഹം തിരുത്താൻ തയ്യാറാവണമെന്നും കെ കെ ശൈലജ പറയുന്നു. എന്തായാലും ഷാഫി പറമ്പിൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.